മായ എന്ന പ്രയോഗം നമ്മൾ സാധാരണഗതിയിൽ എപ്പോഴും പറയുന്നതാണ്. ഇല്ലാത്തതാണ് എന്നാണ് അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള അർത്ഥം. പക്ഷെ ഇല്ലാത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? തൽക്കാല അനുഭവത്തിൽ അതില്ലേ? സിനിമ മായയാണ് ശരി എങ്കിൽ പിന്നെ തിയേറ്ററിൽ പോകേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ മായയാണെങ്കിൽ അതിലൊരു സത്യം ഉണ്ട് താനും. സത്യം എന്ത് തന്നെയായിരുന്നാലും അതിലെ മായയെ നാം മനസ്സിലാക്കണം. ആ കാര്യത്തിൽ ചിലവർ പരാജയപ്പെടും. സ്വർണത്തിൻ്റെ മാനിനെ കണ്ടു, സ്വർണം കൊണ്ടൊരു മാനുണ്ടാവുമോ? ഉണ്ടെങ്കിൽ തന്നെ ആ മാൻ നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം തരും, സ്വർണത്തിൻ്റെ മാൻ. പക്ഷെ ആ മാൻ ഒരു സന്തോഷം തരും എന്ന് വിചാരിച്ചിട്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇല്ലാത്തതാണ്, പക്ഷെ ഉള്ളതാണ്. ഒരേ ബൾബ്, അതിൽ പല കളറും വരാറില്ലേ? ആ ബൾബ് കത്തുന്ന ഒരേ ബൾബാ. ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നത് വെള്ളത്തിൽ നിന്നാണ്. പക്ഷെ ഇലക്ട്രിസിറ്റി വേറെ, വെള്ളം വേറെയല്ലേ? വെള്ളത്തിൽ ഇലക്ട്രിസിറ്റി ഇല്ലേ? ഉണ്ട്. ആ ഇലക്ട്രിസിറ്റി അല്ലേ ഫാനായിട്ട് കാറ്റ് തരുന്നതും ടെലിവിഷനിലെ ചിത്രങ്ങൾ തരുന്നതും ഒന്നല്ലേ? ഈ മായ കൊണ്ട് നമ്മൾ ഇതൊക്കെ ഒന്നാണ് എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. ഒരേ കാര്യം നാളികേരം കൊപ്പരാക്കി ആട്ടി വെളിച്ചെണ്ണ ഉണ്ടാക്കി, പിന്നെ കൂട്ടാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കും. ഒരേ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ മനസ്സിലേക്ക് വരാം. ഈ കാണുന്ന ഓരോന്നും ഏത് അക്കൗണ്ടിൽ പെടുത്തി എന്നനുസരിച്ചല്ലേ നമുക്ക് സുഖദുഃഖങ്ങൾ. ഏത് അക്കൗണ്ടിലപ്പം പെടുത്തിരിക്കണം? ഈ വസ്തുക്കൾ നമുക്ക് ഏതെങ്കിലും ഒരു സുഖം തരുന്നുണ്ടോ?
ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ വീട്ടിലേക്ക് കയറണ വഴിക്ക് ചെന്നിട്ടാ, കയറണോടത്തിൽ നിന്നിട്ട്. എൻ്റെ എന്നുള്ളത് വേറൊരാളുടെ വീടാണെങ്കിൽ ഈ സ്വാതന്ത്ര്യമില്ല. ആധാരം അനുസരിച്ച് പിന്നീട് ഇത് വേറൊരാളുടെ ആണ് എന്നിട്ട് സ്ഥാപിച്ചാൽ അപ്പം എൻ്റേതല്ലാതെയായി മാറി. ഇതൊക്കെ ഏത് അക്കൗണ്ടിൽ നമ്മൾ കണക്ക് വെക്കുന്നു എന്നനുസരിച്ചിരിക്കും. രണ്ടുപേരും കൂടി ചായ കുടിക്കാൻ പോയി, കൂടെ വന്നത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണെങ്കിൽ ആ പൈസ കൊടുക്കാൻ ഒരു മടിയില്ലല്ലോ. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാ, അയാളോട് കാശിൻ്റെ കണക്കൊന്നും പറയാറില്ല. അപ്പോൾ അയാൾക്ക് വേണ്ടി ഒരു അമ്പത് റുപ്യ നമ്മൾ കൊടുത്താൽ നമ്മൾ ഏത് അക്കൗണ്ടിലാണ് എഴുതുക? നമുക്കതൊരു നഷ്ടമല്ല. പക്ഷെ അതല്ലാത്ത കാര്യത്തിൽ നമുക്ക് യാതൊരു കാര്യവുമില്ലാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ കാശ് കളയുമ്പോൾ നഷ്ടത്തിൻ്റെ അക്കൗണ്ടിൽ വന്നു. ഈ കാരണം കൊണ്ട് ആചാര്യന്മാരൊരു കാര്യം പറഞ്ഞു, ഏത് പട്ടികയിൽ നിങ്ങൾ എഴുതി വെക്കുന്നു എന്ന്. ഒരു അനുഭവം ഉണ്ടായി, ആ അനുഭവം നമുക്കറിയുന്ന ഒരാളിൽ നിന്നാണ്. അയാളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ക്ഷോഭിച്ചു. കാരണം അയാൾ മുമ്പിൽ നിൽക്കുകയാണ്, നമ്മുടെ ആശ്രിതനാണ്, ചിലപ്പോൾ ശമ്പളക്കാരനായി എന്ന് വരാം. അപ്പൊ തൽക്കാലം ക്ഷോഭിച്ചാൽ അയാളൊന്നും മിണ്ടില്ല. ആ കാരണം കൊണ്ട് നമ്മളതിനെ ക്ഷോഭത്തിന്റെ പട്ടികപ്പെടുത്തി. ഇങ്ങനൊരു കാര്യം വന്നു, അപ്പൊ ക്ഷോഭിക്കാം എന്നുള്ള പട്ടികയിൽ പെടുത്തി. ഡോക്ടർ പരിശോധിച്ചു, എക്സ്റേ ഒക്കെ നോക്കി, മാരകമായ രോഗമാണെന്ന് പറഞ്ഞു. എന്താ നമ്മൾ ക്ഷോഭിക്കാത്തത്? ക്ഷോഭിക്കാത്തെന്താ? ക്ഷോഭം വില പോവില്ല. അപ്പൊ എന്തായിന്നറിയോ? ദുഃഖത്തിന്റെ രജിസ്റ്ററിൽ എഴുതി ചേർത്തു. എൻ്റെ ഒരു യോഗേ, എനിക്കിങ്ങനെ ഒരു രോഗം വരാനാണല്ലോ വിധി, പട്ടികയിലേക്ക് മാറ്റി. ഏതൊരു കാര്യം കറണ്ട് പോയി, അയ്യോ അടുത്ത വീട്ടിൽ കറണ്ട് ഉണ്ടോ നോക്കി, അതിൻ്റെ അപ്പുറത്തുണ്ടോ? അല്ല, എല്ലാ സ്ഥലത്തും കറണ്ട് പോയിരുന്നു. പിന്നെ ആരോടാ ദേഷ്യപ്പെടുക? ട്രാൻസ്ഫോർമറേ പോയിരിക്കുന്നു. ദുഃഖത്തിൻ്റെ പട്ടികയിലായി ഒരു പാകവുമില്ല, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് മാത്രം കറണ്ട് പോയി. ആ കറണ്ട് പോയതിൽ പിന്നിൽ ഒരാളുടെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലോ, ആ ലൈൻമാൻ ചെയ്തൊരു വികൃതി കൊണ്ടാണ് സംഭവിച്ചത്. ഉടനെ അതിനെ ദേഷ്യത്തിൻ്റെ പട്ടികയിൽ പെടുത്തി. ഇത് രണ്ടും ഏത് പട്ടികയിൽ പെടുത്തണം എന്നുള്ള കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. ബസ് കാത്തിക്കുകയാണ്. കൃത്യസമയത്ത് ബസ് ഓടിക്കേണ്ടത് ബസ് ഉടമയുടെ കർത്തവ്യമല്ലേ? ജനാധിപത്യ രാജ്യമല്ലേ? ദേഷ്യം വന്നു. എന്നിട്ടോ ദേഷ്യം വന്നോണ്ട് കാര്യമില്ല. ഇപ്പോഴത്തെ കാലം എങ്ങനെയാണ്? ഒന്നും മിണ്ടണ്ട, ആരോടൊന്നും മിണ്ടണ്ട. എല്ലാവർക്കും അവരുടേതായുള്ള യൂണിയൻ ഉണ്ട്. ഏത് തെറ്റ് ചെയ്താലും യൂണിയൻകാർ ഇടപെട്ട് രക്ഷപ്പെടുത്തും. നമ്മുടെ യോഗം ദുഃഖത്തിൻ്റെ പട്ടികപ്പെടും. ലാഭം നഷ്ടം നമ്മൾ ഏത് പട്ടികയിൽ പെടുത്തുന്നു എന്ന് അനുസരിച്ച് ഇരിക്കും. ജീവിതത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് എന്ന് ആലോചിക്കൂ. ജീവിതത്തെ പറ്റി ആകപ്പാടെ എടുക്കുമ്പോൾ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, എൻ്റെ ജീവിതം പരാജയമായി, എൻ്റെ ജീവിതം പരാജയമാവാൻ കാരണം ഇന്ന ആളുകളാണ്. ദേഷ്യത്തിൻ്റെ പട്ടിക കൊടുന്നു. വിവാഹ ജീവിതം പരാജയമായി, അതിൻ്റെ കാരണം ഇങ്ങനെ ഒരു മഹാഭാപിയാണ് പാർട്ട്ണറായിട്ട് കിട്ടിയത്. ആ സമയത്ത് ദേഷ്യം വന്നു. ദേഷ്യം വല്ലാതെ നിലനിർത്താൻ പറ്റില്ല. അപ്പോൾ ഒറ്റ നിർവാഹമുള്ളൂ, എൻ്റെ യോഗം അങ്ങനെയാണേ, അങ്ങനെ സംഭവിച്ചു പോയി. അത് ദുഃഖത്തിൻ്റെ പട്ടികയിലേക്ക് മാറ്റി. ഒരേ കാര്യം സകല വികാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് പട്ടികയിലേക്ക്. ഗ്ലാസ് ഉടച്ചു, ആര്? നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ. ആ ഗ്ലാസ് നൈനിത്താളിൽ നിന്ന് ഞാൻ വാങ്ങിക്കൊടുന്നതാണ്, അതുടച്ചു. ഉടച്ച ആളോട് ദേഷ്യത്തിൻ്റെ പട്ടികയിലെടുത്തു. വേണ്ടത് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, എന്ത് ചെയ്യും?
പേരക്കുട്ടി തന്നെയാണ് അച്ഛമ്മയുടെ കണ്ണട കേടുവരുത്തിയത്. ആരോടാ പറയാ? പേരക്കുട്ടിക്ക് വയസ്സ് മൂന്ന് വയസ്സ്. മകനെ വിളിച്ചിട്ട് തൻ്റെ മകൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? അമ്മയ്ക്ക് അറിഞ്ഞൂടെ കുട്ടികളെ ഇങ്ങനെയല്ലേ? നിവൃത്തിയില്ല. യോഗ എങ്ങനെയാണ്? പക്ഷെ വേറെ രീതിയിൽ വേറെ ആളാളെ കേടുവരുത്തിയെങ്കിൽ അതന്നെ ദേഷ്യത്തിൻ്റെ പട്ടികയിൽ വരും. ഈ മായയെക്കുറിച്ചിട്ട് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ കുറെ ഭേദം കിട്ടും ജീവിതത്തിൽ. ഇതുകൊണ്ടൊക്കെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ, ഇതൊക്കെ പറയുന്നവരും ഋഷിമാരും ക്ഷോഭിക്കുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. കുറെ ഭേദം ഉണ്ടാവും. പലരും അനുഭവമുണ്ട്. Dhanyamee Jeevithamത്തിൻ്റെ ശ്രോതാക്കൾ വിളിച്ചിട്ട് പറയാറുണ്ട്. പ്രഭാഷണങ്ങളിൽ പറയുന്നത് മുഴുവൻ തലയിൽ കയറൊന്നുമില്ല, പക്ഷെ കുറേ ഭേദം കിട്ടും. ഇതുപോലുള്ള സൽഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ധാരാളം ഗ്രന്ഥങ്ങൾ പലതവണ വായിച്ച പുസ്തകത്തിൻ്റെ ഒരു ആയിരം പേജുള്ള പുസ്തകം കാണുമ്പോൾ പരിഭ്രമമൊന്നും തോന്നില്ല വായനാശീലമുള്ളവർക്ക്. ഇപ്പൊ ഭഗവത്ഗീതയുടെ ഹരേകൃഷ്ണ പ്രസ്ഥാനക്കാരുടെ ഏറ്റവും വലിയ വ്യാഖ്യാന ഗ്രന്ഥം, വളരെ വലിയൊരു പുസ്തകം, പല ആവർത്തി വായിച്ചിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും ഒരു ദിവസം അമ്പത് പേജ് കൂടുതൽ വായിച്ചാൽ നീങ്ങില്ല. പക്ഷെ വായിക്കുമ്പോൾ പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടും. എന്നിട്ട് എന്തേ കാര്യം? ഇന്ന കാര്യം വരുമ്പോൾ നെർവസായില്ലേ? ശരിയാണ്. ഇതൊന്നുമില്ലെങ്കിൽ പരിതസ്ഥിതി ഇതിനേക്കാൾ മോശം. മായയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ ജീവിതത്തിൽ ഓരോ കാര്യം അനുഷ്ഠിക്കുമ്പോഴും ഇതില്ലാത്തതാണ്, ഇത് മായയാണ്, അത് രണ്ടും ഒന്ന് തന്നെയാണ്. നേരത്തെ പച്ചവെള്ളം എന്ന് പറഞ്ഞത് തന്നെയാണ് തീർത്ഥം. ഈ അറിവ് നമുക്ക് ഉണ്ടാകും. അതേക്കുറിച്ചൊരു ചിന്തയിലേക്ക് ഇന്ന് കടക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമസ്കാരം.